എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഖത്തർ മാളിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ രാത്രി ഞാൻ വരവ് കുറവാണ് ഖത്തർ മാളിൽ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാൻസ് കിട്ടി. അപ്പോൾ ഇതിനുള്ളിലൊക്കെ കയറിങ്ങാണ്ട് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇതിന്റെ അകത്തേക്ക് ഒന്ന് കയറിപ്പോയി നോക്കാൻ. പകല് വരുന്ന സമയത്ത് ഇവിടെ ഈ ലൈറ്റിന്റെ അറേഞ്ച്മെന്റുകളൊന്നും അങ്ങനെ പകല് കാണാൻ പറ്റൂല. രാത്രി വന്നു കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ ആ ഭംഗി കാണാൻ പറ്റുള്ളൂ. രാത്രിയാകുമ്പോൾ നല്ല ഭംഗി തന്നെ ഇവിടെ ഈ മുൻഭാഗത്തുള്ള ആ ലൈറ്റും അതേമാതിരിക്ക് ഇങ്ങനെ ഈ വെള്ളച്ചാട്ടം ഇതൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം. ഒന്നുകൂടി ഉയരത്തിലൊക്കെ ഈ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ട് നിൽക്കും. രാത്രിയാകുമ്പോഴാണ് ഇത് കാണാൻ കൂടുതൽ ഭംഗി ഉണ്ടാകല്. അതുപോലെ ഇത് വണ്ടി പാർക്ക് ചെയ്ത് കൊണ്ട് വരുന്ന ഈ മുൻഭാഗത്ത് തന്നെയാണ് ഈ വെള്ളച്ചാട്ടം, ഈ ലൈറ്റ് അറേഞ്ച്മെന്റുകളൊക്കെ ഉള്ളത്. ഇത് ഗേറ്റ് നമ്പർ 1 ആണ്. അതിൻ്റെ അത് ഫസ്റ്റ് മെയിൻ എൻട്രൻസ് ആണിത്. മാൾ ഓഫ് ഖത്തർ എന്നുള്ള ഒരു വലിയ അക്ഷരത്തിൽ എഴുതിയും ചെയ്തിട്ടുണ്ട്. മെയിൻ എൻട്രൻസിന്റെ ഭാഗമാണ്. മെയിൻ എൻട്രൻസിന്റെ ഭാഗത്താണ് കൂടുതൽ ഈ ലൈറ്റ് അറേഞ്ച്മെന്റ്. മറ്റുള്ള ഭാഗത്ത് രണ്ടിലും മൂന്നിലൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ മെയിൻ എൻട്രൻസിന്റെ ഭാഗത്താണ് ഈ ലൈറ്റും അതേമാതിരിക്ക് ഈ വെള്ളത്തിന്റെ വെള്ളച്ചാട്ടവും ഇതൊക്കെ ഉള്ള ഈ ഒരു ഏരിയകൾ ഉണ്ടാവുന്നത്. ഇതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇതേമാതിരി വെള്ളച്ചാട്ടം ഒക്കെ ഉള്ളത്. വലിയ സ്ക്രീനായിട്ട് അതിലെപ്പോഴും ഇങ്ങനെ ഓരോ പരസ്യ ബോർഡുകളും പിന്നെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഒരു വലിയ സ്ക്രീനായിട്ട് ഇവിടെ പ്രോഗ്രാമുകളൊക്കെ ഇതിൽ കാണിക്കുകയും ചെയ്യും, പ്രദർശിപ്പിക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് ഈ ഭാഗത്ത് വന്ന് നിൽക്കണ കാണാനൊക്കെ. ഖത്തർ എയർവേസിന്റെ ലോഗോ ഉണ്ട് ഇവിടെ. ഖത്തർ എയർവേസ് ഫ്ലൈറ്റിന്റെ ആ ചിറകുമേലുണ്ടാവുമല്ലോ ഒരു ചിഹ്നം, ആ ചിഹ്നം ഉണ്ട് ഇവിടെ. ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാനാണത്.